അനുദിന തെറ്റുകൾക്കുള്ള പരിഹാര പ്രാർത്ഥന. നിത്യപിതാവേ, ഇന്നും എന്റെ കഴിഞ്ഞ ജീവിതകാലം മുഴുവനിലും ഞാൻ ചെയ്തുപോയ പാപങ്ങൾ പരിഹരിക്കുന്നതിനായി ഞങ്ങളുടെ കർത്താവ് ഈശോമിശിഹായുടെ തിരുഹൃദയത്തെ അവിടുത്തെ സ്നേഹം മുഴുവനോടും പീഡകളോടും എല്ലാ യോഗ്യതകളോടും കൂടെ അങ്ങേക്ക് ഞാൻ കാഴ്ചവെക്കുന്നു. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. നിത്യപിതാവേ, ഇന്നും എന്റെ കഴിഞ്ഞ ജീവിതകാലം മുഴുവനിലും ഞാൻ ചെയ്ത എല്ലാ നന്മ പ്രവൃത്തികളിലും വന്നിട്ടുള്ള ന്യൂനതകളെ പരിഹരിക്കുന്നതിനായി ഞങ്ങളുടെ കർത്താവ് ഈശോമിശിഹായുടെ തിരുഹൃദയത്തെ അവിടുത്തെ സ്നേഹം മുഴുവനോടും പീഡകളോടും എല്ലാ യോഗ്യതകളോടും കൂടെ അങ്ങേക്ക് ഞാൻ കാഴ്ചവെക്കുന്നു. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. നിത്യപിതാവേ, ഇന്നും എന്റെ ജീവിതകാലം മുഴുവനിലും ഞാൻ ചെയ്യേണ്ടിയിരുന്നതും എന്നാൽ ഉപേക്ഷിച്ചു കളഞ്ഞതും ആയിട്ടുള്ള എല്ലാ നന്മ പ്രവൃത്തികൾക്കും പകരമായി ഞങ്ങളുടെ കർത്താവ് ഈശോമിശിഹായുടെ തിരുഹൃദയത്തെ അവിടുത്തെ സ്നേഹം മുഴുവനോടും പീഡകളോടും എല്ലാ യോഗ്യതകളോടും കൂടെ അങ്ങേക്ക് ഞാൻ കാഴ്ചവെക്കുന്നു. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ.